ഓഗസ്റ്റ് ആറിന് രാവിലെ JAPAN ഇലെ HIROSHIMA യ്ക്ക് മുകളിൽ വട്ടമിട്ട അമേരിക്കൻ വിമാനത്തിൽ നിന്ന് LITTLE BOY എന്ന യുറേനിയം ബോംബ് പതിച്ചു. പിന്നെ കണ്ടത് ഒരു നഗരമൊന്നാകെ കത്തി അമരുന്നത്. പത്ത് കിലോമീറ്ററോളം ചുറ്റളവിൽ സ്ഫോടനത്തിന്റെ പ്രകമ്പനമുണ്ടായി. മൂന്ന് ദിവസത്തോളം HIROSHIMA കത്തി. LITTLE BOY കവർന്നെടുത്തത് ഒന്നര ലക്ഷം ജീവനുകൾ. അവശേഷിച്ചവരിൽ പകുതി പേരും മരണത്തേക്കാൾ വലിയ വേദനയുടെ സാക്ഷികളായി. LITTLE BOY ഉണ്ടാക്കിയ അണുവികിരണം പിന്നീട് തലമുറകളോളം JAPAN എ പിന്തുടർന്നു. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ അംഗവൈകല്യം ബാധിച്ചവരും രോഗികളുമായി തീർന്നു. ഇന്നും ആളുകൾ മരിക്കുന്നു. എൺപത് വർഷത്തിനിപ്പുറവും പഠനങ്ങൾ നടക്കുന്നു. മാൻഹാറ്റൻ ന്യൂയോർക്ക് നഗരത്തിലെ ഒരു അർബൻ മേഖലയാണ് ഈ സ്ഥലം. ലോകചരിത്രത്തിൽ തന്നെ ഈ സ്ഥലം ഇടം പിടിച്ചിട്ടുണ്ട്. HIROSHIMA യിലും nagasaki യിലും പതിച്ച ആണവ ബോംബുകളുടെ പിറവിയിലേക്ക് നയിച്ചത് ഈ സ്ഥലത്തിന്റെ പേരിലുള്ള പദ്ധതിയായിരുന്നു, മാൻഹാറ്റൻ പ്രോജക്റ്റ് എന്ന ആണവായുധ പദ്ധതി. മാൻഹാറ്റൻ പ്രോജക്റ്റ് എന്ന് പേരുണ്ടെങ്കിലും പദ്ധതിയുടെ പ്രധാന പ്രവർത്തനങ്ങളെല്ലാം ന്യൂ മെക്സിക്കോയിലെ ലോസ് അലമോസിലാണ് നടന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ പ്രബല എതിരാളികളായ അഡോൾഫ് ഹിറ്റ്ലറിന്റെ നാസി ജർമ്മനി ആണവ സാങ്കേതികവിദ്യ നേടുമെന്ന ഭയമാണ് മാൻഹാറ്റൻ പദ്ധതിയിലേക്ക് നയിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് യു എസിലേക്ക് കുടിയേറിയ ഇറ്റാലിയൻ, ജർമ്മൻ ശാസ്ത്രജ്ഞന്മാരാണ് ആണവ ഗവേഷണത്തിന് പൊതുവെ നേതൃത്വം വഹിച്ചത്. എൻറിക്കോ ഫെർമി, ഐൻസ്റ്റൈൻ തുടങ്ങിയവരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മാൻഹാറ്റൻ എഞ്ചിനീയറിംഗ് ഡിസ്ട്രിക്ട് രൂപീകരിച്ചതോടെയാണ് മാൻഹാറ്റൻ പദ്ധതി ഊർജിത നിലയിലേക്ക് മാറിയത്. യുറേനിയത്തിൽ നിന്നും യുറേനിയം ടു ത്രീ ഫൈവ് എന്ന ഐസോട്ടോപ്പ് മൂലകം വേർതിരിച്ചെടുക്കുന്നതായിരുന്നു പ്രധാന വെല്ലുവിളി. ഇതിനായുള്ള സാങ്കേതിക വിദ്യകൾ വൈകാതെ വികസിപ്പിക്കപ്പെട്ടു. പ്ലൂട്ടോണിയം ടു ത്രീ നയൻ വികസിപ്പിക്കാനുള്ള വിദ്യ ഷിക്കാഗോ സർവകലാശാലയിലെ മെറ്റലർജിക്കൽ ലബോറട്ടറിയും വികസിപ്പിച്ചു. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഡിസംബറിൽ ഫെർമി ആണവ ചെയിൻ റിയാക്ഷൻ സാധ്യമാക്കിയതോടെ ആണവശക്തിയിലേക്കുള്ള നിർണായക ചുവടുവയ്പായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഫിസിക്സ് ശാസ്ത്രജ്ഞനായ റോബർട്ട് ഓപ്പൺഹൈമർ പദ്ധതിയുടെ ലോസ് അലമോസ് ലബോറട്ടറിയുടെ ഡയറക്ടറായി ചാർജെടുത്തു. പ്രൊജക്ട് വൈ എന്നും അറിയപ്പെട്ട ലോസ് അലമോസ് ലബോറട്ടറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജനുവരി ഒന്നിനാണ് രൂപീകരിച്ചത്. മാൻഹാറ്റൻ പദ്ധതിയുടെ ആദ്യ ബോംബുകൾ നിർമ്മിച്ചത് ഇവിടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജൂലൈ പതിനാറിന് ന്യൂ മെക്സിക്കോയിലെ അലമഗോർഡോയ്ക്ക് സമീപമുള്ള വിദൂര മരുഭൂമിയിൽ വച്ചാണ് ആദ്യമായി ആണവ ബോംബ് സ്ഫോടനം പരീക്ഷണാർത്ഥത്തിൽ AMERICA നടത്തിയത്. ട്രിനിറ്റി ടെസ്റ്റ് എന്നായിരുന്നു ഈ പരീക്ഷണത്തിന്റെ പേര്. സ്ഫോടനത്തിന്റെ ഭാഗമായി നാൽപ്പതിനായിരം അടിപ്പൊക്കത്തിലേക്ക് പുകമേഘം ഉയർന്നു പൊങ്ങി. ആണവ യുഗത്തിന്റെ കാഹളമൂതൽ കൂടിയാണ് അവിടെ നടന്നത്. ഇരുപതിനായിരം ടൺ ടി എൻ ടി ശക്തി ആ വിസ്ഫോടനത്തിൽ സംഭവിച്ചു. ലോകത്തെ തന്നെ മാറ്റിമറിച്ച ആ പുതിയ ആയുധത്തിന്റെ പ്രകടനം ബങ്കറുകളിലും സുരക്ഷിത ഇടങ്ങളിലുമിരുന്ന് വീക്ഷിച്ചു. ഓപ്പൺഹൈമറുടെ കീഴിലുള്ള ശാസ്ത്രജ്ഞർ രണ്ടു തരം ബോംബുകൾ വികസിപ്പിച്ചു.
യുറേനിയം ഉപയോഗിച്ചുള്ള ലിറ്റിൽ ബോയിയും പ്ലൂട്ടോണിയം ഉപയോഗിച്ചുള്ള ഫാറ്റ്മാനുമായിരുന്നു അവ. ഇവ രണ്ടുമാണ് പിന്നീട് ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നാഗാസാക്കിയിലുമായി വീണത്. മാൻഹാറ്റൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സൈനിക നേതാക്കളാണ് ലോകത്തെ ആദ്യ ആണവ ആക്രമണത്തിനായി HIROSHIMA നഗരം തിരഞ്ഞെടുത്തത്. ഈ നഗരത്തിൽ അമേരിക്കൻ യുദ്ധത്തടവുകാർ വളരെ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ എന്നതായിരുന്നു പ്രധാന കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് HIROSHIMA നഗരത്തിലേക്ക് little boy bomb U S യുദ്ധവിമാനം വർഷിച്ചു. മൂന്ന് ദിവസത്തിന് ശേഷം നാഗാസാക്കിയിലും ബോംബ് വീണതോടെ ആണവാക്രമണം പൂർണ്ണമായി. ഇരു നഗരങ്ങളിലുമായി ഒരു ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. JAPAN താമസിയാതെ കീഴടങ്ങൽ പ്രഖ്യാപിച്ചതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിനും തിരശീല വീണു. പക്ഷേ JAPAN ന്റെ മനക്കരുത്തിന് മുന്നിൽ ലോകം തലകുനിച്ചു. വളർച്ചയുടെ പുതിയ അധ്യായം എഴുതിക്കൊണ്ട് JAPAN AMERICA എന്ന സാമ്രാജ്യശക്തിക്ക് മറുപടി നൽകി. കാലങ്ങൾ കടന്നു പോകുന്തോറും HIROSHIMA ഉയർത്തെഴുന്നേറ്റു. മഹാദുരന്തത്തിനിപ്പുറം അതിജീവനം സാധ്യമാണെന്ന് JAPAN തെളിയിച്ചു. ചരിത്രമെഴുതി അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയും ഡൊണാൾഡ് ട്രംപും JAPAN സന്ദർശിക്കാനെത്തി. ഇടയ്ക്കിടെയുണ്ടാകുന്ന ഭൂകമ്പങ്ങൾ വെല്ലുവിളിയാണെങ്കിലും ലോകഭൂപടത്തിൽ പകരം വയ്ക്കാനില്ലാത്ത ശക്തിയാണ് ഇന്ന് Japan. News desk, Shekinah news.